ഇത് തിരുനെൽവേലിയിലുള്ള അരവിന്ദ് ഐ ഹോസ്പിറ്റലാണ്. പേരൊന്ന് കേട്ടാൽ ഒരു ആശുപത്രി എന്ന് തോന്നാം. പക്ഷേ അകത്ത് കയറുന്ന നിമിഷം തന്നെ മനസ്സിലാകും, ഇത് ചികിത്സയ്ക്കുള്ള സ്ഥലമല്ല, സേവനത്തിനുള്ള താവളമാണ്. തമിഴ്നാട്ടിൽ നിരവധി ശാഖകളുള്ള ഈ സ്ഥാപനത്തിന്റെ ആസ്ഥാനം മധുരയിലാണ്. കണ്ണുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നമായാലും ഇവിടെ ലഭിക്കുന്ന ചികിത്സ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ. 1976-ൽ സർക്കാർ സേവനത്തിൽ നിന്ന് വിരമിച്ച ഡോക്ടർ ഗോവിന്ദപ്പ വെങ്കടസ്വാമി എന്ന ഡോക്ടറാണ് ഇത് ആരംഭിച്ചത്. ഇന്നോളം 3.2 കോടി രോഗികളെ പരിശോധിക്കുകയും അവരിൽ 40 ലക്ഷം പേരുടെ കണ്ണുകൾക്ക് വെളിച്ചം തിരികെ നൽകിയിരിക്കുകയും ചെയ്യുന്നു. അതിലേറെയും ശസ്ത്രക്രിയകൾ സൗജന്യമായോ കുറഞ്ഞ നിരക്കിലോ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വെറും 100 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് കസേരയിൽ ഇരുന്നാൽ മതി. സിസ്റ്റർമാർ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളും. കണ്ണ് സംബന്ധിച്ച എല്ലാ ടെസ്റ്റുകളും പൂർണ്ണമായും ഇവിടെ സൗജന്യമാണ്. എന്നാൽ ഇതിൽ ഏറ്റവും വിലപ്പെട്ട കാര്യം മരുന്നോ ശസ്ത്രക്രിയയോ ഒന്നുമല്ല, അവർക്കുള്ള മനുഷ്യരോടുള്ള ബഹുമാനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചികിത്സ. അവിടെ ചെന്നാൽ തന്നെ നൂറുകണക്കിന് സിസ്റ്റർമാരും ഡോക്ടർമാരും സർ എന്ന ബഹുമാനത്തോടെയുള്ള വിളിയിലാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അവരുടെ മുഖത്ത് സ്നേഹപൂർവമായ പുഞ്ചിരിയും പിന്നെ മനസ്സിൽ നിന്നുള്ള ഒരു ചോദ്യവുമുണ്ട്, സർ ഭക്ഷണം കഴിച്ചോ? അത് കേൾക്കുന്ന നിമിഷം തന്നെ മനസ്സിന്റെ പകുതി അസുഖവും മാറിപ്പോകും. ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയും സേവന മനോഭാവവും ആരോഗ്യ സേവനത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റും. ഇത് ഒരു ആശുപത്രിയല്ല, ഒരു അനുഭവമാണ്. അരവിന്ദ് ഐ ഹോസ്പിറ്റൽ, വെളിച്ചം പകർന്നു തരുന്നവർക്കുള്ള വെളിച്ചം. Stay tuned with Tree Shade.